മഹാലക്ഷ്മി സീരിയലിലെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ശത്രുക്കൾ കാത്തിരുന്ന മോഹിനിയുടെ പിറന്നാൾ ദിവസം വന്നെത്തിയിരിക്കുകയാണ്. അങ്ങനെ മോഹിനി ആവട്ടെ മഹാലക്ഷ്മി കൊടുത്ത ആ ഒരു സമ്മാനങ്ങളൊക്കെ അണിഞ്ഞ സുന്ദരിയായി തന്നെ ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് മഹിക്കൊപ്പം റെഡിയായി താഴേക്ക് വരികയാണ്. ഈ സമയം കരുണയും പ്രതാപനും മുത്തശ്ശിയും ആ കാഴ്ച കാണുന്നുണ്ട്. അവർക്കാണെങ്കിൽ തീരെ ഇഷ്ടപ്പെടുന്നില്ല. പ്രതാപനും കരുണയും മുത്തശ്ശിയും ചേർന്ന് മനസ്സില്ല മനസ്സോട് കൂടിയിട്ട് പിറന്നാൾ ആശംസകളൊക്കെ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മുത്തശ്ശി പറയുകയാണ്, ആ കാശുകാരനായിട്ടുള്ള മരുമക്കളുള്ളപ്പോൾ ഇങ്ങനെയുള്ള സമ്മാനങ്ങളൊക്കെ കിട്ടും, എത്ര പവൻ ഉണ്ടാകുമെന്നൊക്കെ ചോദിക്കുമ്പോൾ മഹി പറയുകയാണ് ഒരു ആറ് പവനൊക്കെ ഉണ്ടാകുമെന്ന്. മോഹിനിക്ക് മനസ്സിലാവുന്നുണ്ട് അവർ വഴക്കുണ്ടാക്കാനായിട്ടുള്ള പ്ലാനിങ് ആണെന്ന്. മോഹിനി പറയുകയാണ്, എനിക്ക് വഴക്കുണ്ടാക്കാനും താല്പര്യമില്ല, ഞങ്ങൾ ക്ഷേത്രത്തിലേക്ക് പോവുകയാണെന്ന് പറയുമ്പോൾ ഓ ആര് പറഞ്ഞു വഴക്കുണ്ടാക്കുകയാണെന്നും, ഒരു വഴക്കുമില്ല മഹാലക്ഷ്മി പറയുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ സ്വഭാവം ഞങ്ങൾക്കറിയില്ലേ, ചിരിച്ചുകൊണ്ട് കഴുത്തറക്കുന്ന ആളുകളാണ് നിങ്ങൾ, അതുകൊണ്ടേ ഞങ്ങള് നല്ല രീതിക്ക് ക്ഷേത്രത്തിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങി പോകുന്നു. ഈ സമയം പ്രതാപനും മുത്തശ്ശിയും കരുണയും പറയുന്നുണ്ട്, ഇവളുടെ അഹങ്കാരം അതിനിപ്പോ എത്ര നേരത്തേക്കാ, മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ അത് നിലയ്ക്കാനായിട്ടെന്നൊക്കെ പറയുകയാണ്. പിന്നീട് തോമസ് വൈദ്യനാണെങ്കിൽ അവിടെയുള്ള ജീവനക്കാരനോട് പറയുകയാണ്, കണ്ണൻ എത്രയും പെട്ടെന്ന് എഴുന്നേറ്റ് നടക്കണം, ആ മേഘനാഥനും അവന്റെ അച്ഛനൊക്കെ തന്നെ കണ്ണനെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ട്, ഒരിക്കലും അവരുടെ കണ്ണിൽ കണ്ണന്റെ പുരോഗതി അറിയാനായിട്ട് പാടില്ല, നമ്മൾ കുറച്ചു പേർ മാത്രമേ കണ്ണൻ എന്തൊക്കെ ചെയ്യുന്നു അല്ലെങ്കിൽ എങ്ങനെയൊക്കെ പുരോഗതിയിൽ എത്തുന്നുണ്ടെന്ന് അറിയാൻ പാടുള്ളൂ. മഹാലക്ഷ്മി നിഷ്കളങ്കയായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്, അവൾ ദൈവിക ചൈതന്യമുള്ളവൾ തന്നെയാണ്, അതുകൊണ്ടാണ് കണ്ണൻ അവളെ കിട്ടിയത്. മാത്രം കണ്ണൻ എഴുന്നേറ്റ് നടക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് അവൾ ആഗ്രഹിക്കുന്നുണ്ട്. അവളുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് ഇത്രയും പെട്ടെന്ന് കണ്ണൻ ഇങ്ങനെ പുരോഗതി ഉണ്ടാവാനൊക്കെ കാരണം. ഇനി മഹാലക്ഷ്മിയുടെ ഏറ്റവും വലിയ ആഗ്രഹം സാധിക്കാൻ പോകുന്ന ദിവസങ്ങളാണെന്നൊക്കെ പറയുകയാണ്. അതായത് ഒരു കുഞ്ഞ്, കണ്ണനും മഹാലക്ഷ്മിക്കും എത്രയും പെട്ടെന്ന് ഒരു കുഞ്ഞുണ്ടാവും, അതിന് അതിനുള്ള നാളുകളാണ് അടുക്കാനായിട്ട് പോകുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഈ സമയം നമ്മുടെ മഹി ആവട്ടെ ക്ഷേത്രത്തിലേക്ക് എത്തുകയാണ്. അവളാണെങ്കിൽ ആ അമ്മ അവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടോ എന്ന് നോക്കുന്നുണ്ട്. കാരണം മഹി ആ അമ്മയെ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നീട് അവൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, തന്റെ കണ്ണേട്ടന് ഒരു ആപത്തും കൂടാതെ തിരികെ എത്തണമെന്നും അതുപോലെ തന്നെ ഒരു ആപത്തും കൂടാതെ സ്വയം നടക്കാൻ കഴിയണമെന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. ശത്രുക്കൾ ഒരിക്കലും കണ്ണന്റെ പുറകിൽ നടന്ന് അവനൊരു ആപത്തും ഉണ്ടാക്കരുത് എന്നൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. എന്തായാലും മഹാലക്ഷ്മിയുടെ ആ പ്രാർത്ഥന കേട്ടു കേട്ടു എന്നുള്ള ഇതിലാവണം നമ്മുടെ ആ ഒരു അമ്മ വരുന്നുണ്ട്. അങ്ങനെ മഹി പറയുകയാണ്, അമ്മയെ ഞാൻ ഒരുപാട് അന്വേഷിച്ചെന്നൊക്കെ പറയുമ്പോൾ എല്ലാം ഞാൻ അറിയുന്നുണ്ടായിരുന്നു, മോൾ എന്താണ് ഇപ്പൊ പ്രാർത്ഥിച്ചത് അത് നടക്കുമെന്നൊക്കെ പറയുന്നു. അത് അമ്മയ്ക്ക് എങ്ങനെ അറിയാമെന്ന് ചോദിക്കും. അമ്മയെല്ലാം അറിയുന്നുണ്ട്, മോള് അനുഭവിക്കുന്ന സങ്കടങ്ങളും എല്ലാം തന്നെ. പിന്നെ മോളിപ്പോ ആഗ്രഹിച്ചത് ആത്മാർത്ഥമായി തന്നെയാണ്, അത് നടക്കുക തന്നെ ചെയ്യും, മോൾക്കും മോളുടെ കണ്ണനും കുഞ്ഞുണ്ടാവും എന്നൊക്കെ പറയുന്നു. ഇത് കേട്ടിട്ട് മഹിക്കാണെങ്കിൽ ഒത്തിരി സന്തോഷാവുകയാണ്. മഹാലക്ഷ്മി മോഹിനിയും തിരികെ വീട്ടിലേക്ക് തന്നെ പോവുകയാണ്. അങ്ങനെ ആശ്രമത്തിലാവട്ടെ കണ്ണന്റെ ചികിത്സ ഇങ്ങനെ പുനരാരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം കണ്ണനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് നടത്താനൊക്കെ ആയിട്ട് മാർക്കോയും അനന്തവും ശ്രമിക്കുന്നുണ്ട്. പക്ഷെ പെട്ടെന്ന് തന്നെ കണ്ണനാണെങ്കിൽ പിടിവിട്ട് നടക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അങ്ങനെ കണ്ണനാണെങ്കിൽ ആ ഞെട്ടിക്കുന്ന കാഴ്ച കാണുന്നു. മുന്നിൽ നിൽക്കുന്നത് സാഗർ. സാഗർ എല്ലാ കാര്യങ്ങളും കാണുന്നുണ്ട്. കണ്ണൻ എഴുന്നേറ്റ് നിൽക്കുന്നത് നടക്കുന്നതൊക്കെ തന്നെ. ഇപ്പോഴും കണ്ണനാണെങ്കിൽ സാഗറിനെ സംശയത്തിന്റെ നിഴലിലാണല്ലോ കാണുന്നത്, അതായത് മേഘനാഥന്റെ ആളാണെന്നുള്ള രീതിക്ക്. അങ്ങനെ കണ്ണനാണെങ്കിൽ ഇവൻ ഇവൻ അറിഞ്ഞല്ലോ, ഇനി എന്തായാലും എല്ലാവരും അറിയുമെന്നൊക്കെ പറയുമ്പോൾ സാഗർ പറയുന്നുണ്ട്, എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ സാറിങ്ങനെ എഴുന്നേറ്റ് നടക്കുമ്പോൾ. ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത് തന്നെയാണ്, നീ ഒരിക്കലും എന്റെ പുരോഗതി ആഗ്രഹിക്കുന്നില്ല, നീയോ മേഘനാഥനൊക്കെ ഒരേപോലെയാണെന്ന് പറയുമ്പോൾ പാർക്കോ പറയുന്നുണ്ട്, കണ്ണൻ സാർ ഒരിക്കലും അവനെ കുറ്റപ്പെടുത്തരുത്, സാഗർ ഒരുപാട് മാറിയെന്നൊക്കെ. അങ്ങനെ തോമസ് വൈദ്യനാണെങ്കിൽ ഈ വഴക്കൊക്കെ കേട്ട് അങ്ങോട്ട് വരികയാണ്. എന്നിട്ട് സാഗറിനോട് പറയുന്നുണ്ട്, ഇരു ചെവി ഇതറിയരുത്, നീ കണ്ടത് നിന്നിൽ മാത്രമായിരിക്കണം, സാഗർ നല്ലവനാണെന്നാണ് ഞങ്ങളെല്ലാവരും വിചാരിക്കുന്നത്, അതുപോലെ തന്നെ ആയിരിക്കണം കാര്യങ്ങൾ, കണ്ണന്റെ പുരോഗതി ശത്രുക്കൾ അറിയരുത് എന്നൊക്കെ പറയുമ്പോൾ സാഗർ പറയുന്നുണ്ട്, ഇല്ല ഒരിക്കലും അറിയില്ല, ഇത് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യം തന്നെയാണ് ഇപ്പൊ നടന്നിരിക്കുന്നത്, മഞ്ജുവിന് ഒത്തിരി സന്തോഷമാവും എന്നൊക്കെ പറയണം. എന്തായാലും സാഗറാണെങ്കിൽ ആ കാര്യം വേറെ ആരോടെങ്കിലൊക്കെ പറയുമെന്നുള്ളൊരു പേടി കണ്ണനുണ്ടെങ്കിലും മാർക്കോയ്ക്കും അനന്തുവിനും തോമസ് വൈദ്യനും സാഗറുടെ ഒരു സത്യസന്ധത മനസ്സിലാവുകയാണ്. ഈ സമയം മേഘനാഥനാവട്ടെ വാമദേവനോട് പറയുകയാണ്, അവനിട്ട് എന്തെങ്കിലും പണി കൊടുക്കാൻ തീരുമാനിക്കുമ്പോൾ തിരിച്ചു കിട്ടുന്നത് നമുക്ക് തന്നെയാണ്. ഇനി എന്താണ് ചെയ്യുക? ആ കണ്ണനെ എങ്ങനെയെങ്കിലൊക്കെ ഇല്ലാതാക്കണം. അവനെ പുരോഗതി ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്, ഇവിടെ എന്തൊക്കെയോ കള്ളക്കളികൾ നടക്കുന്നുണ്ട്, ആ തോമസ് വൈദ്യൻ കണ്ണന്റെ കൂടെയാണെന്നറിയാലോ, അതുകൊണ്ട് തന്നെ അയാൾ ഒന്നും തന്നെ തുറന്നു പറയുന്നില്ല എന്നൊക്കെ വാമദേവനോട് പറയുന്നു. അങ്ങനെ വാമദേവൻ പറയുന്നു, കളിക്കാനൊക്കെ പോകുമ്പോ സൂക്ഷിച്ചു മതി, വെറുതെ കയ്യിൽ നിന്ന് വാങ്ങിക്കൂടെ നിൽക്കേണ്ട, ഇപ്പൊ തന്നെ എന്റെ അവസ്ഥ കണ്ടില്ലേ, ഇനി ഉണ്ണിയും നീയാണ് ബാക്കിയുള്ളത്, അതുകൊണ്ടേ ആ കരുണ ഏതാണ്ടൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്നല്ലേ പറഞ്ഞത്, അതെന്തെങ്കിലും നടക്കട്ടെ എന്നിങ്ങനെ വാമദേവനാണെങ്കിൽ മേഘനാഥനെ ഉപദേശിക്കുകയാണ് ചെയ്യുന്നത്. എന്താ ഒന്നും നടക്കാത്തതിന്റെ വിഷമത്തിൽ തന്നെയാണ് മേഘനാഥൻ. അപ്പൊ കാത്തിരിക്കാൻ നമുക്ക് കിടിലൻ എപ്പിസോഡ്.